Science Centre, near post office, Edodi, Vadakara.
Puthuppanam Fighters Arts and Sports Club സംഘടിപ്പിക്കുന്ന അവധിക്കാല വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. മണിയൂർ രാജന്റെ ശിക്ഷണത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഒരു മാസം നീളുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കെ സി ബി താരം മുജീബ് നിർവഹിച്ചു. ചടങ്ങിൽ അജയൻ എ പി സ്വാഗതം പറഞ്ഞു.
വോളിബോൾ അമ്പത്തിമൂന്ന് വർഷമായി ഫൈറ്റേഴ്സ് ക്ലബ്ബ് ഇവിടെ നടത്തി വരുന്ന ഒരു ക്ലബ്ബാണ്. ഈ അമ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു കോച്ചിങ് ക്യാമ്പ് ആരംഭിക്കുക എന്നുള്ളൊരു പ്രഥമ ദൗത്യം ഏറ്റെടുത്ത്, ആ ദൗത്യത്തിന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു കോച്ച് എന്നുള്ള നിലക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന ബേസിക് പഠിപ്പിക്കുന്ന രാജൻ മണിയൂർ എന്ന് പറഞ്ഞ കോച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ കോച്ചിനെ വെച്ചുകൊണ്ട് തുടർച്ചയായിട്ട് ഇത്തരം ക്യാമ്പുകൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഫൈറ്റേഴ്സ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നാട്ടിലെ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള ലഹരി, മദ്യ ഇതിനെല്ലാം എതിരായിട്ട് വലിയൊരു കൂട്ടായ്മ ഉള്ള സ്ഥലമാണ് ഈ പ്രദേശം. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത, ഫൈറ്റേഴ്സ് ക്ലബിൻ്റെ പ്രത്യേകത, വൈകുന്നേരമായാൽ വോളിബോൾ കളിക്കുക എന്നുള്ളൊരു സംഗതി മാത്രമാണ് ഇവിടെ നടക്കുന്നത്. മദ്യത്തിലേക്കോ അങ്ങനത്തെ പോകാത്ത ഒട്ടനവധി ചെറുപ്പക്കാർ ഈ പ്രദേശത്ത് ഉള്ള സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് വൈകുന്നേരം വന്ന് രാത്രി കാലങ്ങളിൽ കളി നടത്താനും പല സ്ഥലത്തുള്ള കളിക്കാർ ഇവിടെ നിത്യേന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ പല കുട്ടികളും ഈ ഗ്രൗണ്ടിൽ വെച്ച് അവരെ ഭാവി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ലബ്ബ് ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇനിയുള്ള കുറേ കാലങ്ങൾക്ക് ഈ സ്ഥിരമായിട്ട് ഒരു ക്ലബ്ബ് എന്നുള്ള നിലക്ക് ഇത് നടത്തിക്കൊണ്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
K C B coach Manoj മുഖ്യാതിഥിയായി. ഷിജിത് വി സി അധ്യക്ഷനായി. ആശംസകൾ അർപ്പിച്ച് ഇബ്രാഹിം പുളിക്കോൽ, പാലയാട്ടയിൽ ബാബു, അമൽ ബി എസ്, ബിബിൻ രാജ്, ദിൽരാജ്, വിജിത്, ശ്രീരാജ്, ബിനീഷ്, അനൂപ് പൂവുള്ളതിൽ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന് റെജി പാലയാട്ടയിൽ, രാഹുൽ ശശി, പ്രമോദ് പീടികക്കണ്ടി തുടങ്ങിയവർ നേതൃത്വം നൽകുന്നുണ്ട്. അൻപത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഫൈറ്റേഴ്സ് വോളിബോൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അൻപതോളം കുട്ടികൾ പരിശീലനത്തിന് എത്തുന്നുണ്ട്. നിതിൻ ഇല്ലിക്കമ്പത്ത് നന്ദി പറഞ്ഞു.
ഫൈറ്റേഴ്സിൻ്റെ അവധിക്കാല വോളിബോൾ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ തികച്ചും ഗ്രാമീണ സ്വഭാവമുള്ളൊരു മേഖലയാണ്, പ്രദേശമാണ്. അതിനപ്പുറം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രദേശങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ചുറ്റുപാട് ഒരു നാല് കിലോമീറ്റർ ചുറ്റുപാട് ഇന്ന് കേരളത്തിലെ പ്രമുഖരായ കളിക്കാർ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഈ സമകാലീനമായ വളരെയധികം മോശമായ ഒരു അവധിക്കാല ക്യാമ്പിൻ്റെ പ്രസക്തി ഒന്ന് വേറെ തന്നെയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ ക്യാമ്പ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും കൂടി കൂടുതൽ കുട്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഊർജ്ജസ്വലമായ ഒരു ക്യാമ്പാണ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ ഈ ക്യാമ്പിൽ പരിശീലനം ചെയ്യാൻ വിളിച്ചതിൽ ഫൈറ്റേഴ്സ് പുതുപ്പണത്തോട് എനിക്ക് നന്ദിയുണ്ട്.
യൂസ്ഡ് കാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന വടകരയിലെ ആദ്യത്തെ സ്ഥാപനം എ എം മോട്ടോസിന്റെ ട്രൂ വാല്യൂ കൈനാട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.